എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലെ സംഗീതയെ അറിയില്ലേ? എല്ലാവർക്കും അറിയാലേ ഗ്രൂപ്പിലുള്ള. അപ്പം സംഗീത ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. സംഗീതയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഞാനെപ്പോഴും പറയാറില്ലേ, നമ്മളെ ഭഗവാൻ നേരിട്ട് നമ്മളെ വന്ന് സഹായിക്കുകയല്ല ചെയ്യുക. ഭഗവാൻ പല രൂപത്തിൽ, നമ്മുടെ ചുറ്റുപാട് പല ആളുകളുടെ രൂപത്തിൽ നമുക്ക് സഹായങ്ങൾ ഭഗവാന്റെത് ഒരുപാട് കിട്ടും. അങ്ങനെ സംഗീതയ്ക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്, കേൾക്കാം. ഹരേ കൃഷ്ണ. എൻ്റെ തൃമധുരത്തിലെ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സംഗീത. ഉച്ചയ്ക്ക് ഗ്രൂപ്പിൽ വരുന്ന ആളാണേ. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അനുഭവം പറയാം. ഒരു കണ്ണീർ കഥയാണ്. നമുക്ക് കുറച്ച് കോമഡിയൊക്കെ ആയിട്ട് പറഞ്ഞു പോകാം, അതായിരിക്കും സുഖം. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കിട്ടിയത് കഴിഞ്ഞ ഒരു വർഷമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സ്കൂട്ടി വാങ്ങിച്ചിരുന്നേ. അതിൽ ഞാനും മോളും കൂടി ഒന്ന് പുറത്തു പോയതായിരുന്നു. വരുന്ന വഴിക്ക് ഒരു ബസ് വരുന്നു. കുറച്ച് സ്പീഡിൽ ഓടിച്ച് ഞാൻ പെട്ടെന്ന് സൈഡ് വെട്ടിച്ച് അടുത്ത് കണ്ട ഒരു പോസ്റ്റിന് കൊണ്ടുവച്ച് ഇടിച്ചു. ഭാഗ്യത്തിന് മകൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഭഗവാൻ രക്ഷിച്ചു. എനിക്ക് ചെറിയ പൊട്ടലുകളൊക്കെ ഉണ്ടായിട്ടോ. പക്ഷെ ഞാനതൊന്നും കാര്യമായി എടുത്തില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായി. ഒരു ദിവസം നല്ല നടുവേദന. പല പല ഡോക്ടറെയൊക്കെ കാണിച്ചു, ഒരു കുറവുമില്ല. അവസാനം ഇനി ആയുർവേദം കാണിക്കാമെന്ന് തീരുമാനിച്ചു. അതും പരീക്ഷിച്ചു, എന്നിട്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തുന്ന ഒരു വൈദ്യനുണ്ടെന്ന് കേട്ടു. അവിടെ പോയി. എന്നെ അവിടുത്തെ ഒരു ചാരുപടിയിൽ കിടത്തിയിട്ട് അദ്ദേഹം ഉഴിച്ചിലിന് ഒരു ലേഡിയെ വിളിച്ചു. ഞാൻ വിചാരിച്ചു ലേഡിയല്ലേ, വന്നോട്ടെ വന്നോട്ടെ സോണിയ വന്നോട്ടെ എന്നൊരു സിനിമയിൽ പറഞ്ഞില്ലേ, അതേപോലെ കമഴ്ന്ന് കിടന്നുട്ടോ. അദ്ദേഹം വന്നൊരു തടവല്. ഞാൻ വേദന കൊണ്ട് പിടഞ്ഞു പോയി. ഞാൻ കരഞ്ഞ് നിലവിളിച്ച് താഴെ വീണു. എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുന്നേരം ലേഡിക്ക് പകരം ഒരു ഒത്ത വണ്ണവും പൊക്കമുള്ള ഒരാളെ കണ്ട് ഞാൻ ചോദിച്ചു, എന്താ ആളെ കൊല്ലാൻ പോവുകയാണോ എന്ന്. എങ്ങനെയോ തിരിച്ചു വണ്ടി കയറി. എൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്ക് ദേഷ്യം പിടിച്ചു. എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, എന്നെ കൊല്ലാനാണോ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? അദ്ദേഹം എനിക്ക് കാറിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. എന്നെ ചാരിക്കിടത്തി. എന്നെ നീ ഇങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് ഇത്ര ദൂരം വരേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും കാലം കൂടെ കൂട്ടിയിട്ട് എന്നെ മനസ്സിലായില്ലേ? എൻ്റെ ദേഷ്യത്തിന് ചോദിച്ചു പോയതാണ്. ഞാൻ ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പെയിൻ കില്ലർ കഴിച്ചു വേദനയൊന്നും ഇല്ലാതെ വന്ന ഞാൻ കരച്ചിലും പിഴിച്ചിലുമായി തിരിച്ചു മടങ്ങി. അദ്ദേഹം ഞാനിത് ചോദിച്ച ദേഷ്യത്തിനാണോ എന്നറിയില്ല, എന്തോ വണ്ടി വളരെ സ്പീഡിലാണ് പോയത്. ജഗതി ചേട്ടൻ ഒരു സിനിമയിൽ പറഞ്ഞില്ലേ, ആ നിലവിളി ശബ്ദമിടൂ എന്ന്, ആ ഒരവസ്ഥയായിരുന്നു ഞാൻ. മിണ്ടിയില്ല വീടെത്തുന്നത് വരെ. വീട്ടിലെത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഒരു ഡോക്ടറെ അടുത്തും വരുന്നില്ല. പെയിൻ കില്ലർ കഴിച്ച് മരിച്ചാലും സാരമില്ല. എൻ്റെ മക്കൾക്കും അമ്മയ്ക്കും എൻ്റെ വേദന കണ്ട് സഹിക്കാൻ പറ്റാതായിട്ടോ. മോൻ ചോദിച്ചു, അമ്മ എത്ര അധികം എന്താ രാവിലെ മുതൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭഗവാൻ എന്താ രക്ഷിക്കാത്തത്? ഞാൻ പറഞ്ഞു, മോനെ, കർമ്മഫലം എന്നൊന്നുണ്ട്.
അത് എപ്പോൾ ചെയ്ത കർമ്മഫലമാണ് അമ്മേ? അവനാകെ കരച്ചിലൊക്കെ, അവന് വന്ന് ഒരു രക്ഷയില്ല. ഞാൻ കണ്ണൻ്റെ കഥ പറഞ്ഞു കൊടുത്തിരുന്ന ആണ് അവന് ഏറ്റവും ഇഷ്ടം. ഭക്തപ്രഹ്ലാദന്റെ കഥയായിരുന്നു. അന്ന് അവൻ്റെ പ്ലസ് ടു പരീക്ഷയായിരുന്നു. ഞാൻ വിചാരിച്ചു അവൻ ശരിയായ പരീക്ഷ ഒന്നും എഴുതില്ല എന്ന്. കാരണം എൻ്റെ വിഷമം അവന് കിടക്കയിൽ നിന്ന് എന്നെ എണീപ്പിക്കാനും ഹസ്ബൻഡിൻ്റെയും അവൻ്റെയും ഒക്കെ സഹായം വേണം. ഒരു സ്പൈഡർമാനെ പോലെ ബാത്റൂമിലൊക്കെ പോയാൽ എണീക്കേണ്ട അവസ്ഥ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് കുറേ പൈസ ചിലവായി. ഹസ്ബൻഡ് പറഞ്ഞു, നല്ല മാർക്ക് വാങ്ങിയില്ലെങ്കിൽ നീ പ്രൈവറ്റ് കോളേജിലൊന്നും പഠിപ്പിക്കില്ല. ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു ഭഗവാനോട്, എൻ്റെ മോന് നല്ല മാർക്കുണ്ടായിരിക്കണം, എന്നാലേ ഈ ഗവൺമെൻറ് കോളേജിലൊക്കെ കിട്ടുള്ളൂ. ഭഗവാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. അവൻ നല്ല മാർക്കോടെ പാസ്സായി. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ കോളേജിൽ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഗുരുവായൂർ പോയിരുന്നു. അതിൻ്റെ അനുഭവം ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അന്ന് എനിക്ക് ഭഗവാനെ ശീവേലി കണ്ട് തൊഴാൻ പറ്റി. വേദന ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും തുടങ്ങി. അപ്പോഴാണ് ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ഓർത്തോ പീഡിയാട്രിക് സർജൻ ഉണ്ടെന്ന് അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ടോക്കൺ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഗുരുവായൂർ പോയി വന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണോ എന്നറിയില്ല, ഒരു ദിവസം വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ പോയി അദ്ദേഹത്തെ കണ്ടു. എൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ അദ്ദേഹം വേദനയോടെ വേദനയുടെ ആഴം മനസ്സിലാക്കി. എത്രയോ ദിവസമായി ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട്. അദ്ദേഹം കുറച്ച് മരുന്ന് തന്നു. ഇനി വരുമ്പോൾ എക്സ്റേ എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു. അതിശയം എന്ന് പറയട്ടെ, മരുന്ന് കുടിച്ച് മൂന്നാല് ദിവസത്തിനുള്ളിൽ എൻ്റെ വേദന പൂർണ്ണമായി മാറി. പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നടുവിലെ ഡിസ്കിനുള്ളിൽ എന്തോ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. കുറച്ചു കാലം കൂടി തുടർച്ചയായി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതുപോലെ ചെയ്തു. എല്ലാം മാറി. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഇത്രയടുത്ത് ഡോക്ടർ ഉണ്ടായിട്ടും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതിന് കാരണം ഞാൻ മോനോട് മുമ്പ് പറഞ്ഞ കർമ്മഫലം തന്നെയായിരുന്നു. നമ്മൾ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെയായി നടക്കുന്നത് ഭഗവാൻ നമ്മളെ രക്ഷിക്കാഞ്ഞിട്ടല്ല. നമ്മുടെ കർമ്മഫലം ഒഴിയാതെ ഭഗവാന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഈ ജന്മം ചെയ്യണമെന്നില്ല, മുജ്ജന്മ പാപം പോലും പറ്റും. പലരും നമ്മുടെ ഗ്രൂപ്പിൽ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഭഗവാൻ എന്താ രക്ഷിക്കാത്തത്? അതിനുള്ള ഒരു ചെറിയ ഒരു മറുപടിയാണിത് കേട്ടോ. നമ്മുടെ സമയമായാൽ മാത്രമേ നമുക്കുള്ള യഥാർത്ഥ സൊല്യൂഷൻ ഭഗവാൻ കാണിച്ചു തരുള്ളൂ. അതുവരെ ഭഗവാനെ ക്ഷമയോടെ പ്രാർത്ഥിക്കുക. ആ പൊന്നു ഗുരുവായൂരപ്പൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നമ്മുടെ ഓരോ സ്പന്ദനങ്ങളും അറിയുന്നുണ്ട്. ഈ ഡോക്ടറെ എനിക്ക് കാണിച്ചു തന്ന ആ ഭക്തവത്സലനായ ഭഗവാനോടും ഭഗവാന്റെ തന്നെ പ്രതിരൂപമായ ആ ഡോക്ടർക്കും ആ പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ കോടി അർച്ചനകൾ. ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോൾ എനിക്ക് വീണ്ടും ചെറുങ്ങനെ ആ വേദന വരുന്നുണ്ട്. ആ ഡോക്ടറുടെ മരുന്ന് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഭഗവാനോടും ഡോക്ടറോടും നന്ദി പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ ഭഗവാനോട് ചെയ്യുന്ന നന്ദികേടായി പോകും. അതാണിത് പറയാമെന്ന് വിചാരിച്ചത്. വളരെ നീണ്ടുപോയി എന്ന് തോന്നുന്നു, ക്ഷമിക്കുക. അപ്പം ഇതിൽ ഇനി ഞാൻ നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഭഗവാന്റെയും ഡോക്ടറുടെയും ഒക്കെ പങ്ക് കർമ്മഫലത്തെക്കുറിച്ച് ആളുകൾ വ്യസനിക്കുന്നത്, എന്നെ എന്താ ഭഗവാൻ സഹായിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നതിനുള്ള ഉത്തരം സംഗീത സംഗീതയുടെ വാക്കുകളിലൂടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള സന്ദേശം. എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ, എല്ലാവരിലും എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.